കേരള സ്റ്റോറികളോട് ആവർത്തിക്കപ്പെടുകയാണ്. ഇന്ന് കേരളം സന്തോഷിക്കുന്ന ദിവസമാണ്. എൻ്റെ അടുത്ത് വന്ന പല പേഷ്യൻസും പറഞ്ഞൊരു കാര്യമുണ്ട്, മുപ്പത്തിനാല് കോടി കഴിഞ്ഞ് മുപ്പത്തിനാലര കോടിയോളം കിട്ടിയെന്ന്. ഇനിയും അത് ഫ്ലോ ചെയ്യുമായിരുന്നു. അതാണ് മലയാളി, അതാണ് കേരള സ്റ്റോറി. നമ്മുടെ രാഷ്ട്രീയവും മതവും എല്ലാം നമ്മുടെ ശരീരത്തിനുള്ളിലെ നമ്മുടെ സോഫ്റ്റ്വെയറുകളാണ്. മനുഷ്യൻ്റെ വികാരങ്ങൾ അത് വല്ലാത്തൊരു വിളിയാണ്. അമ്മയുടെ വിളിയിൽ നിന്നാണ് ഈ കേരള സ്റ്റോറി തുടങ്ങുന്നത്. ഒരമ്മ സ്വന്തം മകനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു കെഞ്ചൽ, ഞങ്ങൾ നിങ്ങളുടെ മകനെ ഞങ്ങൾ തിരിച്ചു തരാം എന്ന് മലയാളികൾ പറഞ്ഞ നിമിഷം ഓരോ മലയാളിയും ആ മുപ്പത്തഞ്ച് കോടി എന്ന് പറയുന്ന ഓണം കേറാ മലയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പർവ്വതത്തിൻ്റെ മുകളിലേക്ക് നോക്കി എങ്ങനെ ഇത് എത്തിപ്പിടിക്കുമെന്ന് ചോദിച്ചപ്പം മലയാളി പത്ത് രൂപകളായി, അഞ്ഞൂറ് രൂപകളായി, ലക്ഷങ്ങളായി, കോടികളായി ആ ഒരു സഹോദരനെ വീണ്ടെടുക്കാൻ, സ്വന്തം അമ്മയെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ, തിരികെ കൊണ്ടുവരാൻ പണിട്ടപ്പം കേരളത്തിൻ്റെ ഹൃദയം നമ്മൾ കണ്ടു, മലയാളിയുടെ ഹൃദയം നമ്മൾ കണ്ടു. ഇവിടെ ജാതിയില്ല, മതമില്ല. ജാതിയുണ്ട്, മതമുണ്ട്, പക്ഷേ അതൊന്നും മനുഷ്യ മാനുഷിക ബന്ധങ്ങൾക്ക് മുമ്പിൽ ഒരു ഇൻഫ്ലുവൻസ് ആവുന്നില്ല എന്ന മലയാളിയുടെ ഏറ്റവും വലിയൊരു പാഠം പഠിപ്പിച്ചുകൊണ്ട് ചിലർ ചോദിക്കും, അവൻ്റെ ജാതി ഏതാണ്, അവൻ്റെ മതം ഏതാണ് എന്നൊക്കെ ചോദിച്ചിട്ട് അതിനനുസരിച്ച് പിരിവുകളും അതിനനുസരിച്ചും കൊടുക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് വിഭിന്നമായി അതെല്ലാം വെറും സോഷ്യൽ മീഡിയയിലെ പരസ്പര ഫൈറ്റുകളും ചില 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 കാര്യങ്ങളെ, ചില ചെറിയ ചെറിയ സംഭവങ്ങളെ ഭീകരവൽക്കരിച്ച് കാണുന്ന മനുഷ്യൻ. ഹലോ, ആ വരെ വരെ ഭീകരവൽക്കരിച്ച് കാണുന്ന കെട്ടുകഥകളുമാണ് എന്ന് തെളിയിച്ചുകൊണ്ട് മലയാളി വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. സ്നേഹമാണ് നമ്മൾ ഒരുമിപ്പിക്കുന്നത്, സ്നേഹമാണ് നമ്മെ നയിക്കുന്നത്, സ്നേഹമാണ് സ്വർണത്തേക്കാൾ മൂല്യമുള്ളത്. പലരും തെളിയിക്കുകയാണ്, സ്നേഹത്തോളം മൂല്യം സ്വർണത്തിനില്ല എന്ന് തെളിയിച്ച ഈ കഥയിൽ ഒരുപാട് നായകന്മാരുണ്ട്. അതിൽ പേരെടുത്ത് പറയേണ്ട ഒരു നായകൻ ബോബിയാണ്, ബോച്ചെ എന്ന് പറയുന്ന ഈ മറ്റൊരുപാട് നായകന്മാർ ഈ ഒരു കഥയിലുണ്ട്. എല്ലാവരും നായകന്മാരാണ്. പ്രത്യേകിച്ച് പേര് പേരെടുത്ത് പറയേണ്ട ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർ, ഓരോ പ്രാർത്ഥനയ്ക്ക് ശേഷവും ഇവർക്ക് വേണ്ടി ആ പ്രാർത്ഥന എന്ന് പറയുന്നത് പ്രാർത്ഥന ആക്ഷനോടും ചേരുമ്പോൾ മാത്രമേ അതിന് റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോഴേ ദൈവം അതിന് ഉത്തരം നൽകുള്ളൂ.
പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, സ- സഹായം കൂടി എത്തണം, സേവനം കൂടി എത്തണം. എല്ലാം കൂടി എത്തുമ്പോഴേ അത് പൂർത്തീകരിക്കപ്പെടുള്ളൂ. തീർച്ചയായും ആ അമ്മയ്ക്ക് ആ ഒരു മകനെ തിരികെ കൊടുക്കാൻ മലയാളിയുടെ ആ ഒരു ഒരുമ, ഈ ഒരുമ ആവർത്തിക്കപ്പെടട്ടെ. കേരള സ്റ്റോറികൾ ആവർത്തിക്കപ്പെടട്ടെ. കേരള സ്റ്റോറി വിവേചനത്തിൻ്റെ കേരള സ്റ്റോറികളല്ല, വിദ്വേഷത്തിൻ്റെ കേരള സ്റ്റോറികളല്ല, സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, ദയയുടെ, പരസ്പര സഹകരണത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ആ പരസ്പര ഒരുമയുടെ കേരള സ്റ്റോറികൾ ആവർത്തിക്കപ്പെടട്ടെ. ഒരു ഇലക്ഷൻ്റെ ചൂട് കാലത്താണ് നമ്മൾ ഈ കൺകുളിർമ നൽകുന്ന ഈ ഒരു കാര്യത്തിൽ നമ്മൾ ഒരുമിച്ച് നിന്നത്. നമ്മളെല്ലാം മറന്നു. രാഷ്ട്രീയ ഇന്ന് ഇലക്ഷനാണെന്ന് പോലും മറന്നുകൊണ്ട് നമ്മൾ ഈ ഒരു ദൗത്യത്തിന് മുന്നിട്ട് ഇറങ്ങിയായിരുന്നു. ഇവൻ്റെ ആ മുപ്പത്തഞ്ച് കോടി എത്തുന്നു എന്നുള്ളതിലേക്ക് നമ്മൾ ക്രിക്കറ്റിൻ്റെ സ്കോർ കാണുന്ന ആവേശത്തോടെ നമ്മൾ നോക്കി നിൽക്കുകയായിരുന്നു. ഓരോ കോടി വരുമ്പോഴും പലരും പ്രാർത്ഥിച്ചു, ആ സമാധാനമായി, സമാധാനമായി, സ്വന്തം മകൻ തിരികെ വരുന്ന സന്തോഷത്തോടെയാണ് ഓരോ അതിലേക്ക് ഓരോ നാണയത്തുട്ടുകൾ വന്നു വീഴുമ്പോഴും മലയാളി സന്തോഷിച്ചത്. ഇന്ന് ആ ഒരു സഹോദരൻ തിരികെ വരുന്ന നിമിഷത്തിനായി, ആ സഹോദരനെ മലയാളികൾ സ്വന്തം അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന നിമിഷത്തിനായി നമ്മൾ കാത്തിരിക്കുകയാണ്. സ്നേഹമാണ് നമ്മുടെ കേരള സ്റ്റോറികൾ രചിക്കേണ്ടത്. സ്നേഹം മാത്രമാണ്, കാരുണ്യമാണ്, ദയയാണ്. പക്ഷെ നമുക്കിടയിൽ തർക്കങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. അതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റാണ്. ക്രിക്കറ്റ് കളിക്കുമ്പോൾ നമ്മളിൽ ആവേശം ഉണ്ടാവും. ജാതിയുടെയും മതത്തിൻ്റെ മേൽ നമുക്ക് തർക്കിക്കാം. പക്ഷേ ഒരു പ്രശ്നം വരുമ്പം, ഒരു ക്രൈസിസ് വരുമ്പോൾ നമ്മൾ ഒരുമിക്കണം. അത് മതി. എല്ലാവർക്കും ഒരായിരം സ്നേഹ സമ്പന്നമായ ആശംസകൾ നേരുന്നു. ഇത് മലയാളിയുടെ ജയമാണ്. ബൈ.